ഹൊറർ ഘോർ സിനിമകൾ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഗ്രോട്ടസ്ക് എന്ന് പറഞ്ഞ ഒരു സിനിമ നമ്മുടെ പഴയ ചാനലിൽ പറഞ്ഞിട്ടുള്ളൊരു കഥയാണ്. അപ്പോൾ ഈ ഒരു സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടെ ഈ ഒരു വീഡിയോ ചെയ്യുകയാണ്. ഗ്രോട്ടസ്ക് ഒരു ജപ്പാനീസ് ഗോർ വയലൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. ചോരക്കളിയും മ്യൂട്ടിലേഷനും എന്താ പറയുക ബ്ലഡ് ഷെഡും ഒക്കെ കൂടെ നിറഞ്ഞ ഒരു സിനിമയാണ്. സിനിമയ്ക്ക് കഥ എന്ന് പറഞ്ഞാൽ ഇത്തരം സിനിമകൾക്ക് കഥയില്ല, ഇതിൻ്റെ ഒരു ആർട്ടാണ്. ഇത് ഞാൻ ടോട്ടലി ഇത് കാണുന്നത് അയ്യോ ഇതെങ്ങനെ ചെയ്തിരിക്കാം, ഇതിൻ്റെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് അവരെ കൈ മുറിക്കുന്നതും തല വെട്ടുന്നതുമായിട്ട് അത് നമുക്കത് ആ ഫീല് വരണമെങ്കിൽ അത്രയും നല്ല രീതിയിൽ അതിൻ്റെ ഒരു ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റും VFXും ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. ഞാൻ ആദ്യം ചിന്തിക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളാണ്. പിന്നെയാണ് ഞാനിത് ഓഹ് ഇങ്ങനെയൊക്കെയാണല്ലോ, അതൊരു എൻജോയ്മെൻ്റ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതൊരു ഫീലിലേക്ക് എനിക്ക് എത്തുന്നത്. ഒരുപാട് നല്ല സിനിമകൾ, ഒരുപാട് കിടിലൻ മലയാള സിനിമകളായിക്കോട്ടെ, ഫീൽ ഗുഡ് ആയിക്കോട്ടെ, നാച്ചുറൽ ഫിലിംസ് ആയിക്കോട്ടെ, ട്രാവൽ ഫിലിംസ് ആയിക്കോട്ടെ, അങ്ങനത്തിലുള്ളൊരു മൈൽഡ് മോഡലുള്ള സിനിമകളൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിലുള്ള ഒരു സിനിമ കാണുമ്പോൾ കിട്ടുന്നൊരു കിക്കുണ്ട്. അത് ഇഷ്ടപ്പെടുന്നവർ, അത് താല്പര്യമുള്ളവർ മാത്രം ഇത്തരത്തിലുള്ള വയലൻസ് സിനിമകൾ കാണുക. ഒരുപാട് ഇതിനുള്ളൊരു ഫാൻ ബേസ് എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. പക്ഷെ ഉള്ളവരൊക്കെ എന്താ പറയുക, കില്ലേഴ്സോ അല്ലെങ്കിൽ സൈക്കോ പേഴ്സൺസോ അല്ല, അവരൊക്കെ ആ ഒരു സിനിമ എൻജോയ് ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ വീഡിയോ. ഗ്രോട്ടസ്ക്, ഇതിലെ നായകനെന്ന് പറയുന്നത് ഒരു ഫിസിഷ്യനാണ്. കഥ പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. ഇദ്ദേഹം ഒരു ഭയങ്കര സർജൻ, ഡോക്ടർ എന്നൊക്കെ പറയാം, അത്തരത്തിലുള്ളൊരു വ്യക്തിയാണ്. ഭയങ്കര സാഡിസ്റ്റാണ് ഇയാൾ. ഇയാൾക്ക് കപ്പിൾസായിട്ട് പോകുന്ന ആളുകളെയൊക്കെ കാണുമ്പോൾ ഇയാൾക്ക് വല്ലാത്തൊരു അമ്മാവൻ മെൻറ്റാലിറ്റി എന്നൊക്കെ പറയില്ലേ, ഒരു സദാചാര ബോധം എന്നൊക്കെ ഉള്ളൊരു ആളെന്ന് പറയില്ല, അത്തരത്തിലുള്ളൊരു മനുഷ്യൻ. കപ്പിൾസായിട്ട് പോകുന്ന രണ്ട് പേര്, ഒരു പുരുഷനും ഒരു പെൺകുട്ടി, ഒരു അധികം പ്രായപൂർത്തിയായിട്ടില്ല, അവർ സ്റ്റുഡൻസാണ്. അപ്പം അവരിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഇയാൾ വാനിൽ വന്നിട്ട് ഈ രണ്ട് ആളുകളെയും കപ്പിൾസിനെയും തട്ടിക്കൊണ്ട് പോകുന്നു. പിന്നെ അവരെ ഉറക്കം എണീക്കുന്നത് ഈ പയ്യനൊരു സ്ഥലത്ത് കെട്ടിയിട്ടുന്നു, പെണ്ണിനെ ഒരു ടേബിളിൽ കിടത്തി ഇട്ടിരിക്കുന്നു. അയാൾ ചെയ്യാത്ത ഒരു കാര്യവുമില്ല. ഈ പെണ്ണിനെയും ആ ഒരു പയ്യനെയും പീഡനമല്ല, സെക്ഷലി അസോൾട്ടല്ല, വേദനിപ്പിക്കുക, പെയിൻ. അത് നമ്മൾ പറയില്ലേ, മരണം വരെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പറയില്ലേ, മരണം വരെ കൂടെ നിൽക്കുമോ, മരണം വരെ കൂടെ നിൽക്കുമോ എന്നുള്ളതാണ് ആ ചോദ്യം. മരണം വരെ ഈ ഒരു കപ്പിൾസ് ഒരുമിച്ച് ഉണ്ടാകുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ. അതിലവർ ജയിക്കുമോ ഇല്ലയോ, അതിൽ ആ ഒരു കുറച്ച് ടാസ്കുകളൊക്കെ കുട്ടിക്ക് കൊടുക്കുന്നുണ്ട്. ഇത് രക്ഷപ്പെടണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം, മരണം വരെ കൂടെ നിൽക്കുന്നല്ലേ പറഞ്ഞത്, ചെയ്യ് എന്ന് പറയുന്നു. അങ്ങനെ അവരാ ഒരു വാക്ക്, ആ വാക്ക് പ്രൂവ് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നതും ഒരു ഭീകര എൻഡിങ്ങിലേക്ക് പോകുന്നതുമാണ് സിനിമ.
സിനിമ ടോട്ടലി ഒരു ചോരക്കളിയുടെ ഒരു മെസ്സാണ്. ഫുള്ള് റെഡ് മയം, ചോരയില്ലാത്ത ഒരു സീന് പോലും, ആ തട്ടിക്കൊണ്ടുപോകൽ കഴിഞ്ഞതിന് ശേഷമുള്ള ചോരയില്ലാത്ത ഒരു സീന് പോലും ഇല്ല. ഒരു ചെറിയൊരു കാര്യം പറയുകയാണെങ്കിൽ, എൻ്റെ ഒരു സീനിലൊരു ആ പെൺകുട്ടിയുടെ കൈയും കൊണ്ട് മുറിച്ച് മാറ്റുന്നുണ്ട്. പെൺകുട്ടി കരയാൻ പറ്റുന്നില്ല. ഒരു സ്വന്തം കൈ മുറിച്ചിട്ട് അവൾക്ക് അതിനു മുമ്പേ അവൾ അനുഭവിച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ ചെറുതാണ്. അത്രയും പീഡനങ്ങൾ ഈ ഒരു സിനിമയിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് ഫസ്റ്റ് ടൈം അല്ല. അതാണ് സിനിമയുടെ ക്ലൈമാക്സിലേക്ക് വരുന്നത്. ഇത്തരം സാഡിസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു വ്യക്തിയുടെ ബിഹേവിയർ കാണിക്കുന്ന ഒരു സിനിമയാണ് ഗ്രോട്ടസ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സിനിമ. തീർച്ചയായിട്ടും കാണണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ഇത്തരം സിനിമകളൊക്കെ എന്താ പറയുക, ഒരു മനക്കെട്ടി ഉണ്ടാക്കാനും ഉള്ളവർക്കും പറ്റിയൊരു സിനിമയാണ്. സിനിമ നിങ്ങൾ രണ്ടും കൽപ്പിച്ചൊന്ന് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സിനിമകൾ ഇനി വരുന്ന സമയത്ത് നമുക്കൊന്ന് താരതമ്യം ചെയ്യാൻ പറ്റും. ലൈഫിൽ എത്രയും വലിയ വലിയ ഘട്ടങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് ഒരു മനക്കെട്ടി നമുക്ക് ചിലപ്പോൾ ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും. ഇതൊക്കെ കണ്ടിട്ട് വേറൊരാളെ കൊല്ലാൻ പോകണം എന്നുള്ള ഒരു മെസ്സേജ് അല്ല ഇത്തരം സിനിമകൾ എടുക്കുന്നവരും ഈ സിനിമ കാണിക്കുന്നവരും ശ്രമിക്കുന്നത്. ഇതിൽ അഭിനയിക്കുന്നവരും ഈ സംവിധായകനും ലൈറ്റ് ബോയ്സും ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടാണല്ലോ ഈ സിനിമ നിർമ്മിക്കുന്നതും പുറത്തേക്ക് വിടുന്നതും. അപ്പം പിന്നെ ഈ ഒരു സിനിമ നിങ്ങളിങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ആളുകളിലേക്ക് എത്തിക്കുന്ന സൃഷ്ടികളല്ല, ക്രിയേഷൻസുകളല്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു നല്ല ഉദ്ദേശത്തോടു കൂടെ കണ്ടിട്ട്, ഓ ഇതൊരു സിനിമയാണ്, അതിന് ഇത്തരമൊരു ഫീലാണ് നമുക്ക് തരുന്നത്, നമ്മുടെ മാനസികമായിട്ട് നമ്മളെ സ്ട്രോങ് ആക്കുന്നു എന്നുള്ള ഒരു ഒറ്റ മെൻറ്റാലിറ്റി വെച്ചുകൊണ്ട് സിനിമ പറ്റുമെങ്കിലൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you.